അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ഗബ്രിക്ക് ശിക്ഷ വിധിച്ച് പവർ ടീം എത്തിയിരിക്കുകയാണ്. ഗബ്രി ചെയ്ത കുറ്റം എന്താണ്? മൈക്ക് ധരിക്കാതെ ജാസ്മിനോട് പുറത്തു പോയി കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. അത് കയ്യോടെ പൊക്കി നമ്മുടെ Bigg Boss. Bigg Boss luxury point cut ചെയ്യുന്നതിന് മുമ്പ് തന്നെ പവർ ടീം എത്തി രംഗത്ത്. ഗബ്രിയോട് പറഞ്ഞു, ഈ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾ നിനക്ക് ഞങ്ങൾ തരുന്ന ശിക്ഷ എന്ന് പറയുന്നത് എല്ലാ കണ്ടസ്റ്റൻസും ഈ ബിഗ് ബോസ് വീട്ടിലുള്ള അത്രയും കണ്ടസ്റ്റൻസ് പത്തൊമ്പത് പേരുടെ അടുത്ത് പോയി നീ പറയുക, ഞാൻ വ്യക്തിപരമായി മാപ്പ് ചോദിക്കുന്നു, ഞാൻ ചെയ്തത് തെറ്റാണെന്ന് ബിഗ് ബോസ് വീട്ടിലെ ഓരോ കണ്ടസ്റ്റൻസിന്റെ അടുത്തും പോയി പറയണമെന്നാണ് ഇപ്പോൾ പവർ ടീം വിധിച്ച ശിക്ഷ. Bigg Boss luxury point cut ചെയ്യുന്നതിന് മുമ്പ് തന്നെ പവർ ടീം ശിക്ഷ വിധിച്ച് എങ്ങനെയെങ്കിലും ലക്ഷറി പോയിൻ്റ് സേഫാക്കുക എന്ന് തന്നെയാണ് അവർ ചിന്തിച്ചതും. നമ്മൾ കണ്ടതാണ് ഇന്നലെ തൊട്ട് ജാസ്മിൻ നല്ല തീർത്തും ഡൗൺ തന്നെയാണ്. എനിക്കിടാൻ ഡ്രസ്സ് വേറെയില്ല. ഇന്നലെ തൊട്ട് ഞാൻ ഒരേ ഡ്രസ്സ് തന്നെയാണ് ഇട്ടുകൊണ്ട് നടക്കുന്നത്. എനിക്ക് മാത്രം ഡ്രസ്സുകൾ വരുന്നില്ല. ജാസ്മിന് മാത്രം രഹസ്യ കത്തുകൾ വരുന്നു. കത്ത് വായിക്കുന്നു, ഇടയ്ക്ക് പൊട്ടിക്കരയുന്നു, ബിഗ് ബോസിനോട് ഡ്രസ്സ് വാങ്ങാൻ പറയുന്നു. ബിഗ് ബോസ് ഇന്നലെ ഡ്രസ്സ് വാങ്ങി കൊടുക്കുന്നു. എന്തൊക്കെയാണ് ജാസ്മിൻ്റെ കാര്യത്തിൽ ബിഗ് ബോസ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. എന്താണേലും ജാസ്മിനെ വീട്ടുകാർ ഉപേക്ഷിച്ചെന്നും നമുക്കറിയില്ല. എന്താണേലും കാത്തിരിക്കാം.